നെടുങ്കണ്ടം പച്ചടി മേലെ ചിന്നാർ റോഡിന്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നും വ്യാപകമായ അഴിമതിയാണ് നിർമ്മാണത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നും കേരള കോൺഗ്രസ്(എം) കുറ്റപ്പെടുത്തി. ഗുണനിലവാരം കുറഞ്ഞ രീതിയിൽ റോഡ് നിർമ്മിക്കുന്നതിന് പിന്നിൽ കോൺട്രാക്ടർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒത്തുകളിയാണെന്നും ഇതിൽ വിശദമായ വിജിലൻസ് അന്വേഷണം വേണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
സെൻട്രൽ റോഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പുരോഗമിക്കുന്ന നെടുങ്കണ്ടം പച്ചടി മേലെചിന്നാർ റോഡിന്റെ അശാസ്ത്രീയത വ്യാപകമായ അഴിമതിയുടെ പരിണിത ഫലമാണെന്ന് കേരള കോൺഗ്രസ്(എം) നെടുങ്കണ്ടം മണ്ഡലം കമ്മിറ്റി കുറ്റപ്പെടുത്തി.
11 കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണത്തിന് വേണ്ടി 19 കോടി രൂപയാണ് കേന്ദ്ര MP ഫണ്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഈ 19 കോടി രൂപ എന്ന് പറയുന്നത് 1.25 കോടി രൂപ, 1.5 കോടി രൂപ അടുത്ത ഒരു കിലോമീറ്ററിന് കൊടുത്തിട്ടുണ്ട്. വളരെ മോശമായ രീതിയിൽ, അതായത് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ റോഡ് അലൈൻമെൻറ്റ് തെറ്റ്, അതുപോലെ തന്നെ റോഡിന്റെ വീതി പല ഭാഗത്തും കുറവ്, അതായത് സെൻട്രൽ റോഡ് പോകുന്ന ഒരു രീതിയിലുള്ള വീതിയോ കാര്യങ്ങളൊന്നും ആ റോഡിനില്ല. റോഡ് അലൈൻമെൻറ്റിന്റെ വ്യത്യാസമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഞങ്ങൾ ഒത്തിരി പരാതികൾ കൊടുത്തെങ്കിലും അതിനെ സംബന്ധിച്ച് യാതൊരു നീക്കുപോക്കുകളും നിലവിലുണ്ടായിട്ടില്ല.
മലയോര മേഖലയിലുള്ള റോഡുകളുടെ നിർമ്മാണത്തിൽ സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങളിലും നിർമ്മിത രീതികളിലും ഉണ്ടായിരിക്കുന്ന പിഴവ് സാങ്കേതിക ജ്ഞാനം കുറഞ്ഞ സാധാരണക്കാർക്ക് പോലും എളുപ്പത്തിൽ മനസ്സിലാക്കാനാകും. മഴക്കാലത്ത് വെള്ളം റോഡിലൂടെ കയറി ഒഴുകുന്ന രീതിയിലാണ് ഓടകൾ നിർമ്മിച്ചിരിക്കുന്നത്. ആവശ്യമായ കലുങ്കുകൾ ഇല്ലാത്തതും ഉള്ള കലുങ്കുകൾ തമ്മിൽ വളരെയേറെ ദൂരം ഉള്ളതും കൃഷിഭൂമിയിലേക്ക് വെള്ളം കയറി ഒഴുകി നാശം വിതയ്ക്കാൻ കാരണമാകുന്നുണ്ട്. പല സ്ഥലങ്ങളിലും റോഡിന് ആവശ്യമായ വീതിയും ഇല്ല. റോഡിന്റെ അലൈൻമെന്റ് പോലും അശാസ്ത്രീയമാണ്. ഐറിഷ് രീതിയിലുള്ള ഡ്രെയിനേജ് സിസ്റ്റം ഒരിടത്ത് പോലും നിർമ്മിച്ചിട്ടില്ല. ആവശ്യത്തിന് ടാറും മെറ്റലും ഉപയോഗിച്ചിട്ടില്ല. കൂടാതെ കനംകുറവ് വന്നിട്ടുള്ള ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്ത് മറച്ചിരിക്കുകയാണ്. ആലപ്പുഴ മധുര സംസ്ഥാന പാതയായിരുന്നു ഇത്. എന്നാൽ കൂടുതൽ മികവോടെ നിർമ്മിക്കുമെന്ന് വാഗ്ദാനം ചെയ്തവർ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. നിലവിലുണ്ടായിരുന്ന റോഡിന്റെ നിലവാരം പോലും പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇല്ല. ഗുണനിലവാരം കുറഞ്ഞ രീതിയിൽ റോഡ് നിർമ്മിക്കുന്നതിന്റെ പിന്നിൽ കോൺട്രാക്ടർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒത്തുകളിയും അഴിമതിയുമാണ്. ഇതിൽ വിശദമായ വിജിലൻസ് അന്വേഷണം വേണമെന്ന് കേരള കോൺഗ്രസ്(എം) മണ്ഡലം പ്രസിഡന്റ് ഷാജി എം ഊരോത്ത്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ കെ തങ്കച്ചൻ, എം എൻ തങ്കച്ചൻ, വനിതാ കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് റാണി തോമസ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് അഭിലാഷ് പുത്തൻപുരയ്ക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.